നമസ്തേ, Vishnu's Library യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 10-ാം ക്ലാസ് പാസ്സായവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന റെയിൽവേയിലുള്ള ഒരു തൊഴിലവസരത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ ഇന്ത്യൻ റെയിൽവേയിൽ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ ടെക്നീഷ്യൻ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലും നിലവിൽ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഗ്രേഡ് 1, ഗ്രേഡ് 3, അപ്പോൾ ഇങ്ങനെ രണ്ട് തസ്തികയിലായിട്ടാണ് വിളിച്ചിട്ടുള്ളത്. ഗ്രേഡ് 1-ൽ യോഗ്യത പറയുകയാണെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതുമാത്രമല്ല, അതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. നമ്മൾ ഗ്രേഡ് 3 നോക്കുകയാണെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായാൽ മതി. അതോടൊപ്പം തന്നെ ITയും. ഗ്രേഡ് 3-യിൽ ഒരുപാട് ട്രേഡ് ബേസിലാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ട്രേഡിലുള്ള ITI, NCVT സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ്. രണ്ട് ഇതിലേക്കും ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അതായത് ഗവൺമെൻറ് കൊടുക്കുന്ന ഏജ് റിലാക്സേഷൻ, SC STക്കാർക്ക് 5 വർഷം, OBCക്കാർക്ക് 3 വർഷം, അങ്ങനത്തെ ഏജ് റിലാക്സേഷനും ഉണ്ടായിരിക്കും. മൊത്തം 9144 ഒഴിവുകളുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമുക്ക് കിട്ടും. അതിൽ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതായത് ഹോം പേജിൽ തന്നെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ലിങ്ക് വരും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ വേക്കൻസികൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏത് വേക്കൻസിയിലേക്കാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്, ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ അതിലുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമ്മുടെ ഡോക്യുമെൻസുകളൊക്കെ അപ്ലോഡ് ചെയ്ത് ഒരു എക്സാം ഫീസ് വരുന്നുണ്ട്. ആ ഫീസൊക്കെ അടച്ചതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഈ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും. ആ പ്രിൻ്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ മാസം 8-ാം തീയതി വരെയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും നമ്മൾ ഓൺലൈനിൽ അപേക്ഷിക്കാനുള്ള ലിങ്കും. അപ്പോൾ ആ ലിങ്ക് വഴി നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും വായിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. നമ്മളിത് അപേക്ഷിക്കുമ്പോഴും അതിലും നമുക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഏത് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കുന്നത്, അതിൻ്റെ അടുത്ത് തന്നെ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് വായിക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലും വായിച്ചു നോക്കിയിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം.